അപ്പൊ ഒരു മാജിക് ചെയ്യാൻ പോവാട്ടാ. ഇത് ക്ലാസ് ക്ലാസ് പിന്നെ കയ്യിൽ പിടിക്കേ. ഇതിവിടെ വെക്ക്, ഇതൊക്കെ ഇവിടെ വെക്ക്. ഇങ്ങനെ കയ്യിൽ പിടിക്കണേ. ആ, ഇനി ക്ലാസ്സിലേക്ക് നോക്കാൻ പാടില്ല. ഇനി അമ്മയുടെ കയ്യിലുള്ള ഈ മൂടി ഈ ക്ലാസ്സിലേക്ക് വരും. നോക്കിയോട്ടെ. ആബ്രാ കടാബ്രാ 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 ആബ്രാ കടോബ്രാ. മൂടി കേട്ടാ. ഇങ്ങോട്ട് നോക്കിക്കോ, കൈമിലേക്ക് നോക്കിക്കോ, കൈമിലേക്കന്നെ നോക്കണം, അമ്മയുടെ കൈമിലേക്കന്നെ നോക്കണം. ഇങ്ങോട്ട് നോക്കിയേ, ഈ കയ്യിൽ മൂടിയുണ്ട്. കണ്ടാ മാജിക് കണ്ടാ? ഇനി ഇത് വീണ്ടും അമ്മ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുക്കൂട്ടാ. ആ, ഇനി ഇതിൻ്റെ ഉള്ളിൽ നമ്മ ഇങ്ങനെ വീണ്ടും ഈ കയ്യിലേക്ക് തന്നെ ഇതിനെ കൊണ്ടുവരൂട്ട. അമ്മ നോക്കിക്കോ, മോളി നോക്കിക്കോ, മോളിക്ക് നോക്കിക്കോ, മോളിക്ക് നോക്ക്, ഇങ്ങനെ ഇങ്ങനെ നോക്ക്, ഇങ്ങനെ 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 മോളിക്ക് നോക്ക്, മോളിലേക്ക് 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 നോക്ക്. ഇതാ ഉറങ്ങുകയാണ് അക്കുമണി, ഇതാ ഉറങ്ങുകയാണ്. എങ്ങനെയുണ്ട് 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 മാജിക് ഇഷ്ടമായില്ലേ?
കൂടി
ആ, എന്നെ കൊണ്ട് കാണിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ചെയ്യുന്ന കാര്യങ്ങളാണ് ഇത്. മാജിക്കൊക്കെ ഒരു വട്ടം ചെയ്യാൻ പാടുള്ളൂ ബസ്. ഇനി അധികം ചെയ്ത മാജിക് മാജിക് അല്ല. കാണിച്ചു തരാം, വാ ഇരിക്കേ.
എന്താണ്?
ഈ നഖം അമ്മ മുറിക്കണ കാണിച്ചു തരാട്ടാ. ഇത് അമ്മയുടെ ഈ തള്ളവിരൽ ഇങ്ങനെ മുറിക്കാൻ പോവാട്ടമ്മ. നോക്കട്ടാ, ഈ തള്ളവിരൽ അമ്മ മുറിക്കാൻ പോവാണേ. നോക്കിക്കോ, നോക്കിക്കോട്ടാ, വരണാണ്ട് നോക്കിക്കോ, നോക്കിക്കോ, അമ്മ വിരൽ മുറിക്കാൻ പോവാ. അയ്യോ, ആ ആ, മുറിച്ച് തിരിച്ച് കിട്ടിയില്ലേ? കണ്ടാ, കൈ തിരിച്ചു വന്ന് കണ്ട.
എങ്ങനെ കൈ തീറ്റിട്ട് വന്നു?
ഏ, കൈ എടുത്തിട്ട് വന്നാ മതി. ഇങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ വെച്ച്.
തട്ടുണ്ട് തട്ടുണ്ട്.